പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന ചില സംഭവങ്ങളാണ്. ഇപ്പൊ ചില വഴക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അതിലേക്ക് നമുക്ക് കണ്ണോടിക്കാം. എന്താ വെച്ചാൽ വൈ പുറത്തുനിന്നൊന്നും ആൾക്കാരൊന്നും കയറിയിട്ടില്ല. അതൊക്കെ കയറുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ആകെ തൃശ്ശൂർ പൂരത്തിന്റെ കൂട്ടപ്പൊരിച്ചിൽ നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ ഇന്ന് കാലത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആതിരയും അപ്പാനിയും തമ്മിലൊരു വഴക്ക് നടന്നു. ആ വഴക്കിനെ അനുബന്ധിച്ച് അതിൻ്റെതായുള്ള ചീറ്റലും പൊട്ടലൊക്കെ നടക്കുന്നുണ്ട്. അനുവിന് ഇന്ന് പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അതുപോലെ തന്നെ ഗിസേലിനും വലിയ കണ്ടന്റ് ഒന്നുമില്ല, ഗിസേലിലും ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷാനവാസ് ഒരു പരദൂഷണം ഇവിടെ എല്ലായിടത്തും പറഞ്ഞു പരത്തുന്നുണ്ട്. എന്താണ് പരദൂഷണം എന്ന് വെച്ചാൽ, ഈ ഗിസേലും ആര്യനും ഒരു ബെഡാണ് ഷെയർ ചെയ്യണത്. അപ്പോൾ ഈ ബെഡിൻ്റെ ഉള്ളിൽ ഇവരിതിനു മുമ്പും മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗിസേലിന്, അതുപോലെ തന്നെ ഈ ആര്യന് മസാജ് ചെയ്ത് കൊടുക്കും. ഇവരങ്ങനെ ഭയങ്കര ഫ്രണ്ട്സാണ്. ഇവരൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് രാത്രിയായാലും ഇവർ ഒരേ കുറേ സംസാരിച്ചിട്ട് അവിടെ കിടക്കുക. ഇവർ രണ്ടുപേരും ഒരു ബെഡിൽ ഷെയർ ചെയ്യുമ്പോൾ ഇവിടെ ഷാനവാസ് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പരദൂഷണം പറയില്ല കേട്ടോ, ഷാനവാസ് പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെഡിൻ്റെ ഉള്ളിൽ ഈ ബെഡിൻ്റെ മുകളിൽ ഇവർ രണ്ടുപേരും കിടക്കണതിൻ്റെ പുതപ്പ് മൂടിയിട്ടാണ് കിടക്കണത്. ആ പുതപ്പിൻ്റെ ഉള്ളിൽ മറ്റേ പരിപാടി എന്നാ നടക്കണത്. അവിടെ ഇത്രയും ക്യാമറയൊക്കെ ഉള്ളപ്പോൾ, ഇത്രയും ക്യാമറ പത്ത് എൺപത്തി മൂന്ന് ക്യാമറയുള്ളപ്പോൾ രാത്രി കിടന്ന് ഉറങ്ങുന്ന ആൾക്കാർ എന്ത് മറ്റേ പരിപാടി നടത്താനാണെന്ന് ഞാൻ ചോദിക്കുന്നത്. ഷാനവാസിന് അല്ലെങ്കിലേ ഗിസേലിനോട് ഭയങ്കര കണ്ണുകടിയാണ്. ഇതിനു മുമ്പും ഗിസേലിൻ്റെ അടുത്ത് വന്നിട്ട് ഷാനവാസ് പറഞ്ഞിട്ടുണ്ട്, അതേ നിങ്ങളുടെ വസ്ത്രധാരണം ശരിയല്ല, നിങ്ങളുടെ വസ്ത്രധാരണം കണ്ടാൽ നിങ്ങൾക്ക് ആരും വോട്ട് ചെയ്യില്ല, നിങ്ങളെ വളരെ രൂക്ഷമായിട്ട് അപ്പർ നിങ്ങളെ തൊടയിലേക്കും മുലയിലേക്കൊക്കെ നോക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും ഞരമ്പ് രോഗികളാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊന്ന് ഡ്രസ്സിലൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അന്ന് ഗിസേൽ എന്താ പറഞ്ഞതെന്നറിയാം? അതേ, എൻ്റെ ശരീരം ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും നോക്കാനുള്ളത് കൊണ്ടാണല്ലോ നോക്കുന്നത്, അത് ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. ഷാനവാസ് എന്നെ നോക്കണ്, ഗൗരവത്തിലാണ് നോക്കണത്, അതെനിക്ക് ഇഷ്ടപ്പെടില്ല, അതെനിക്ക് ഇഷ്ടപ്പെടില്ല. എന്നെ ആസ്വദിച്ച് നോക്കണവരെ എനിക്ക് ഇഷ്ടപ്പെടും, അതുകൊണ്ട് എന്നെ നോക്കിയോട്ടെ, അതിനിപ്പോൾ എന്താ, ആ ഒന്നുമില്ലാണ്ടല്ലല്ലോ നോക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഷാനവാസ് ശരിക്കും അങ്ങോട്ട് ഇളിമ്പനായി പോയി അതോടുകൂടിയിട്ട്. പിന്നെ ആ ഷാനവാസാണോ അവിടുത്തെ കംപ്ലീറ്റ് പെണ്ണുങ്ങളുടെയും ഡ്രസ്സിൻ്റെ ഡ്രസ് കോഡ് എടുക്കാനും അവരെന്തൊക്കെ ഭാഗങ്ങൾ കാണിച്ച് നടക്കുന്നുണ്ടെന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ഇതിനവിടെ ബിഗ് ബോസ് ഇല്ലേ? അത്ര വൾഗറായ ഡ്രസ്സാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് പറയും, അതെ ഇത്രയും വൾഗറായ ഡ്രസ്സ് ഇടരുത്. അതുപോലെ തന്നെ പുതപ്പിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മറ്റേ പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ അവിടെ എല്ലാവരേലും മുമ്പ് അറിയാം ബിഗ് ബോസാ, ബിഗ് ബോസ് അതിനൊന്നും കൂട്ടു നിൽക്കില്ല. ഇതൊക്കെ നമ്മുടെ ഷാനവാസിൻ്റെ വെറും ജൽപ്പനങ്ങളാണ്. അതുപോലെ തന്നെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ പെണ്ണുങ്ങളേലും മിടുക്കന ഷാനവാസ്. അല്ലെങ്കിൽ ഇത്ര ഒരു കാര്യം ഇതുപോലെ ഒരു ആരോപണം ആര്യൻ്റെയും ഗിസേലിൻ്റെയും മേലിൽ വെക്കുകയോ? പുതപ്പിൻ്റെ ഉള്ളിലൂടെ പല പരിപാടികളും നടന്നിട്ടുണ്ട്. അത് ഈ സീസണിലൊന്നല്ല, അതും മറ്റേ പരിപാടിയൊന്നും നടന്നിട്ടില്ല. വെറുതെ ഇപ്പോൾ പുതപ്പിൻ്റെ ഉള്ളിൽ രണ്ടുപേരും കിടക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് കെട്ടിപ്പിടിച്ചെന്നിരിക്കും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ മറ്റേ പരിപാടിയൊന്നും ബിഗ് ബോസിൽ നടന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് ഇപ്പം മറ്റേ പരിപാടിയൊന്നും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞത്. ഈ ഗിസേലും അങ്ങനെയുള്ള ഒരു ടെൻഡൻസി ഉള്ള ഒരാളൊന്നല്ല. ഗിസേലിനിപ്പോൾ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരിനെ വേണം, വേറെ നല്ല ആൾക്കാരെ എവിടെ നിന്നൊക്കെ ഗിസേലിന് കിട്ടും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പോരാതെ ഇപ്പോൾ ഗിസേല് ഒരുപാട് വിഷമത്തിലാണ്. അമ്മയുടെ അനിയത്തി മരിച്ച ഫീലിങ്സാണ് ആൾക്ക് ഇരിക്കുന്നത്. അതാ ഈ ഗിസേലിനെ നോക്കി വളർത്തി ഉണ്ടാക്കിയത് ആ അമ്മയുടെ അനിയത്തിയാണ്. അതിൻ്റെ ഭയങ്കര വിഷമമുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ അത് സോലിയാണ്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ മരിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? ആ വിഷമത്തിൻ്റെ ഉള്ളിലാണ് ഈ ഈ തീ കോരിയിടുന്നത്. അത് തീ അത് ഒരാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ എന്തെങ്കിലും അവിടെ നന്നായി കളിക്കുന്നത്. ഗിസേൽ നല്ല ഗെയിമറാണ്. ബിഗ് ബോസിലൊക്കെ പോയി ഹിന്ദി ബിഗ് ബോസിലൊക്കെ കളിച്ചു വന്ന ആളാണ്. നല്ലോണം പോലെ അറിയാം. അപ്പോൾ നല്ലോണം പോലെ കളിക്കുന്ന ആൾക്കാരെ അവരെ പുറത്ത് ടാറടിച്ച് കാണിക്കാനും അവർക്ക് വോട്ട് ചെയ്യാണ്ടിരിക്കാനും കപ്പ് വേറെ വല്ലവർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ഗിസേലിന് കപ്പ് കൊണ്ട് പോകരുത് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഈ വക ഈ ഇല്ലാവതനങ്ങളും അവിഹിതങ്ങളും ഇതൊക്കെ പറഞ്ഞതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കുന്നത്. അത് വളരെ മോശം ഷാനവാസേ. ഷാനവാസിന് ഇങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെന്ന് നമുക്ക് അറിയില്ലായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ വന്നതോടുകൂടി ഒരു ഗ്രൂപ്പ് തലവനായി. അവൻ ശരിക്ക് കുങ്കുമപ്പൂല് കാണിച്ച ആ രുദ്രനേക്കാളും കഷ്ടമാണ് ഇവൻ്റെ സ്വഭാവം എന്നിപ്പോൾ മനസ്സിലായില്ലേ? പുതപ്പിൻ്റെ ഉള്ളിൽ നിന്നിട്ട് മറ്റേ പരിപാടി നടക്കുന്നത്, അതാണ് ഞാൻ ചോദിക്കുന്നത്. പുതപ്പിൻ്റെ ഉള്ളിൽ ഒരു ചുക്കും നടക്കില്ല. പോരാത്തിന് ബിഗ് ബോസിൽ തീരെ നടക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചുറ്റും ക്യാമറയാണ്. രാത്രി ഇരുപത്തിനാല് മണിക്കൂറും തൊണ്ണൂറ്റാറ് ക്യാമറ കണ്ണു തുറന്നിരിക്കുക, ഇവിടെ കിടന്ന് ഉറങ്ങുക. അതിൻ്റെ ഇടയിലാണ് മറ്റേ പരിപാടി നടക്കുന്നത് പുതപ്പിൻ്റെ ഉള്ളിലേ. അപ്പോൾ എൻ്റെ പരിപാടി നോക്കിയേ. പിന്നെ ഇന്ന് ഇന്ന് വേറൊരു കാര്യം കൂടി ഉണ്ട്. നമ്മുടെ രേണു രേണു അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ എന്താണാവോ ഒന്നും അറിയില്ല, അവരൊക്കെ എന്തൊക്കെ ചെയ്യണാവോ, ഇനിയിപ്പോൾ ഇവിടുന്ന് പോകണമെന്ന് പറയാനും പറ്റില്ല, എന്തൊക്കെയോ പൊട്ടിക്ക് വയറ്റിലുണ്ടായ പോലെ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ രസം അതല്ല, രേണു എന്ന് പറഞ്ഞ ഒരു വ്യക്തി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ നോക്കിയിട്ട് ഏറ്റവും പാവം, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരാളുണ്ടെന്നേ തോന്നില്ല, വളരെ സാധു. ഇത്രയും നല്ലൊരു മത്സരാർത്ഥി അവിടെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ വളരെ സംശയം എനിക്ക്. അത്രയും പാവ. ഇപ്പോൾ നമ്മുടെ രേണു തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ ഒരു ഇത്തിയെ കഴിക്കുള്ളൂ. ഒരു ദോശ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ദോശയുടെ പകുതി കഴിക്കും, പകുതി കൊണ്ട് കളയും. അപ്പോൾ അവിടെയുള്ള ആരോ ചോദിച്ചു, അതെന്താ രേണു നീ പകുതി ഭക്ഷണം എടുത്തിട്ട് പകുതി കളയണത്? അല്ല ചേട്ടാ, അത് കഴിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുക്കണത്, പകുതി കഴിച്ചപ്പോഴേക്കും എൻ്റെ വയറ് നിറഞ്ഞു, ഞാൻ എന്താ ചെയ്യുക, ഞാൻ കൊണ്ട് കളഞ്ഞു. അത് കളഞ്ഞ് അത് വന്ന് ആ ബെഡിൽ അവിടെ കിടക്കും.
രേണു എന്ന് പറഞ്ഞ ഒരാൾ അതിനുള്ളിൽ കയറിയപ്പോൾ മാത്രമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കണ്ടത്. പിന്നെ അതിനെ കണ്ടില്ല. പിന്നെ ഈ അബ്കർ ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ് എന്താ പറഞ്ഞേ, സേഫ്റ്റി ടാങ്കാന്ന് പറഞ്ഞു. അതോടുകൂടി ഇനി രേണു എന്ന് പറഞ്ഞൊരു വ്യക്തി അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് പ്രേക്ഷകരറിയണത്. അല്ലെങ്കിൽ ആ പാവം അവിടെ ഉണ്ടെന്ന് ആരും അറിഞ്ഞേനില്ല. അതിനുശേഷം പിന്നെ ആരോപണങ്ങളുടെ ബഹളായി. അതിൻ്റെ തലയിൽ ടോപ്പാണ്, അതിൻ്റെ തലയിൽ പേനാണ് എന്നൊക്കെ പറഞ്ഞ് ആരോപണങ്ങളുടെ ബഹളായി. ലാലേട്ടനും വന്ന് പറഞ്ഞു വലിയൊരു ടാസ്ക് നടക്കുമ്പോൾ, അല്ല അവിടെ അടുത്തൊരു ഒരാൾ ഒരു ക്യാമറയാന്ന് ഞാൻ വിചാരിച്ചത്, അത് രേണു നടന്നു അല്ലേ? അതേ ലാലേട്ടൻ, ഞാനടന്നു, എന്നോട് കൊടി നോക്കാൻ പറഞ്ഞിട്ട് എന്നെ ഇരുത്തിയതാണ്. അപ്പോൾ കൊടി നോക്കലൊരു പണിയല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ അതുപോലെ ഒരു പാവം സ്ത്രീയാണ്, ഒന്നുമില്ലെങ്കിൽ രണ്ട് ഒരു വിധവയാണ്, അതുപോലെ തന്നെ രണ്ട് കുട്ടികളുടെ അമ്മയാണ്, അത് ജീവിക്കാൻ വേണ്ടി വന്നിരിക്കുക. അതിനെ നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ല, അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് ആരും ആരും അറിയാത്തൊരു ആളാണ്. അത് അവിടെ ചെന്ന് എന്തെങ്കിലും ഒരു അര ദോശയും കഴിച്ച്, ഭക്ഷണം വേണ്ട അതിന്, അര ദോശയും കഴിച്ച് അത് ആ കട്ടിലുമ്പ് കിടന്ന് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എന്താണെന്നറിയില്ല, ആൾക്കാർക്ക് അതിനോട് എന്താ ഒരു വൈരാഗ്യം പോലെ വോട്ട് കുറച്ച് കുറവാണെന്നു. അപ്പോൾ അതുകൊണ്ട് നോമിനേഷൻ വന്നാൽ ചിലപ്പോൾ അത് പുറത്ത് പോകും. അതിനിപ്പോൾ പുറത്ത് പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്, അതിന് ആളെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ആർക്കും ശല്യമില്ലാത്ത, ആർക്കും ഉപദ്രവമില്ലാത്ത, ആരും കുറ്റം പറയാൻ പോവാത്ത, ആരും കുശുമ്പ് പറയാൻ പോവാത്ത, ഒരാൾ കളിച്ച് കയറി കപ്പ് കൊണ്ടുപോകണേൽ ഒരു അസൂയ ഇല്ലാത്ത ഒരാളുണ്ടെങ്കിൽ അത് രേണു മാത്രമേ ഉള്ളൂ. ഇപ്പം അതവിടെ ഇരുന്ന് എന്തൊക്കെയോ പൊട്ടിക്ക് വയലുണ്ടായ പോലെ പറയുന്നുണ്ട്, വെറുതെ ഇരുന്ന് പറയാ. അപ്പോൾ അതാണ് ഇതിനടുത്ത് നടക്കണ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപവാദങ്ങൾ ഉണ്ടെങ്കിൽ പറയാം. കഴിഞ്ഞ സീസണിൽ ഒരുപാട് നമ്മുടെ കാമക്കടുവകൾ ഉണ്ടായിരുന്നു. രണ്ടുപേരവിടെ ഭയങ്കര കടുവകളായിരുന്നു, കേരളത്തിനെ മുൾമുനയിൽ നിർത്തിയ കടുവകളായിരുന്നു. പക്ഷെ അത്ര മാത്രമേ കമ്പിയായി നടക്കുന്ന ആൾക്കാരൊന്നും ഈ സീസണിൽ ഇല്ല. ഇതൊക്കെ വെറും ഒരു തല്ലുകൂടണം തല്ലുകൂടണം തല പൊളിക്കണം എന്നുള്ള വിചാരം മാത്രമേ അവർക്കുള്ളൂ. ഒരാളുടെ മേലെ ഒരാൾ കയറണം, അതാണ് അവർക്ക് അവരുടെ ആഗ്രഹം. ശത്രുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടി കുത്തിയ ശത്രുതയാണ്. എന്തായാലും വൈൽഡ് കാർഡുകൾ കയറണം. അപ്പോൾ ഇന്ന് എന്താ ആ വൈൽഡ് കാർഡുകൾ കയറുന്നത് കാത്തിട്ട് നമുക്ക് ഇരിക്കാം. അത് കഴിഞ്ഞാൽ കളികളൊക്കെ വേറെ ലെവലായിട്ട് മാറും എന്ന് വിചാരിക്കുക. പിന്നെ പുതപ്പിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടാ. ആ പാവം കേസ് അല്ലേ അപവാദം പറഞ്ഞുണ്ടാക്കി അതിനെ പിടിച്ച് പുറത്താക്കാനുള്ള ഉദ്ദേശമാണ് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് കൂടിയിട്ട്. അപ്പോൾ മോഹൻലാൽ വന്നാൽ പറയാലോ, ഇവിടെ പുതപ്പിൻ്റെ ഉള്ളിൽ വേറെ കളികളൊക്കെ നടക്കണ്ടല്ലോ, ലാലേട്ടാക്ക് ചോദിക്കണമെന്ന് പറയാലോ. അപ്പോൾ വേണമെങ്കിൽ അതിനെ പിടിച്ചിട്ട് വേണമെങ്കിൽ ഒരു കുടയിൽ കുടയല്ലോ. ഇതൊക്കെ ഇനി കാര്യങ്ങൾ. ശരിയെന്നാൽ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അല്ലാണ്ട് അല്ലാണ്ട് അവിടെ ഒരു തേങ്ങയും ഇല്ല കേട്ടാ. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye.